മരുമകൾ ഗംഗാശലഭം. അവതരണം റിൻസി പ്രിൻസ്. ദിനങ്ങൾ കൊഴിഞ്ഞു വീണു, പ്രത്യേകതകൾ ഏതുമില്ലാതെ. വിവാഹം കഴിഞ്ഞിട്ട് രണ്ടു വർഷത്തോളമായി. പുറമേ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയില്ലെങ്കിലും അമ്മായി അവരുടെ പഴയ പരിപാടി പൂർവാധികം ശക്തിയോടെ തുടർന്നുകൊണ്ടേയിരുന്നു. കിട്ടുന്ന അവസരങ്ങളിലൊക്കെ അവരെൻ്റെ കുറ്റം നാട്ടുകാരോടും ബന്ധുക്കാരോടും ഒക്കെ പറഞ്ഞു നടന്നു. പലപ്പോഴും ഞാൻ അറിഞ്ഞിട്ടും അറിഞ്ഞില്ലെന്ന് ഭാവിച്ചു. ചിലപ്പോഴൊക്കെ പ്രതികരിച്ചു. അപ്പോഴൊക്കെ എന്നെപ്പോലും അത്ഭുതപ്പെടുത്തി അമ്മായി മിണ്ടാതിരുന്നു കളയും. അതും ഞാൻ പറയുന്ന ഒന്നും കേൾക്കുന്നു കൂടിയില്ല എന്ന ഭാവത്തിൽ. അത് കാണുമ്പോൾ സത്യം പറയാലോ, എനിക്കെൻ്റെ ദേഷ്യം ഇരട്ടിക്കുകയാണ് ചെയ്യാറ്. ഇങ്ങനെ നേരിൽ എന്തെങ്കിലും ചോദിക്കുമ്പോൾ ഞാൻ ഈ നാട്ടുകാരിയേ അല്ല എന്ന ഭാവത്തിലിരുന്നിട്ട് പിന്നീട് ഞാൻ അപ്പം പറഞ്ഞതും പറയാത്തതും കൂടി ചേർത്ത് പൊടിപ്പും തൊങ്ങലും വെച്ച് മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കുന്നത് കേൾക്കേണ്ടി വരുമ്പോൾ പലപ്പോഴും എനിക്കെൻ്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. നേരിൽ വഴക്കുണ്ടാക്കുന്നവരാണ് ഇതിലും ഭേദമെന്ന് അപ്പോഴൊക്കെ എനിക്ക് തോന്നാറുമുണ്ട്. അതൊക്കെ നമ്മുടെ മനസ്സിലുള്ളതൊക്കെ മുഖത്ത് നോക്കി അങ്ങ് പറഞ്ഞു തീർക്കാമല്ലോ. ഇതിപ്പോൾ നമ്മുടെ ഉള്ളിൽ ഉരുത്തിരിയുന്ന ഫ്രസ്ട്രേഷൻ ഉള്ളിൽ കിടന്ന് പുകഞ്ഞു പുകഞ്ഞ് ഭ്രാന്ത് പിടിപ്പിക്കുന്ന പോലെ തോന്നും ചിലപ്പോൾ. അന്നത്തെ ശേഷം നേരിലൊരു വഴക്കുണ്ടാകാതെ അവരെപ്പോഴും ശ്രദ്ധിച്ചിരുന്നു. ഞാൻ എന്തെങ്കിലും പറഞ്ഞു പോയാൽ അന്നേരം പ്രതികരിക്കാതിരിക്കുന്നവർ പിന്നീട് അമ്മാവനോടും വല്യമ്മയോടും ഒക്കെ എന്നെയും എൻ്റെ വീട്ടുകാരെയും കുറ്റം പറഞ്ഞും ചീത്ത വിളിച്ചും ആശ്വാസം കണ്ടെത്താറുണ്ടായിരുന്നു. എനിക്കാണ് ഏറ്റവും ബുദ്ധിമുട്ടായി തോന്നിയിരുന്നതോ അവരുടെ ഈ സ്വഭാവം. എന്നെയും എൻ്റെ വീട്ടുകാരെയും എല്ലാവരുടെയും മുന്നിലും മോശക്കാരിയാക്കുന്നവരുടെ മുഖത്ത് നോക്കി രണ്ടു പോലും പറയാൻ പറ്റാത്തതിൻ്റെ അസ്വസ്ഥത ആവോളം എനിക്കുണ്ടായിരുന്നു. ആ അസ്വസ്ഥത ഒരു വിഷക്കൂണ് പോലെ ദിനം പ്രതി എൻ്റെ ഉള്ളിൽ വളർന്നു പടർന്നുകൊണ്ടേയിരുന്നു. കേൾക്കുന്നതൊക്കെ ഹരിയേട്ടനോട് പറയും. ആളെന്നെ ആശ്വസിപ്പിക്കും. ആദ്യമൊക്കെ ആളോടൊക്കെ ഷെയർ ചെയ്യുമ്പോൾ എനിക്ക് സമാധാനം കിട്ടിയിരുന്നെങ്കിൽ പിന്നെ പിന്നെ അതുകൊണ്ടും കാര്യമില്ലാതായി തുടങ്ങി. അവർ പറയുന്നതൊക്കെ കേൾക്കുന്നത് ഏത് വിധേനയായാലും അത് കേട്ടിട്ട് അപ്പോൾ മനസ്സിൽ തോന്നുന്നത് എന്തായാലും അത് അവരോട് തന്നെ പറഞ്ഞ് മനസ്സിലെ ടെൻഷൻ ഒഴിവാക്കി കളയുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നി തുടങ്ങിയത് ആയിടയ്ക്കാണ്. ഇതിനിടയിൽ തന്നെ അമ്മാവൻ നാലോ അഞ്ചോ വട്ടം ആശുപത്രിയിലായി. ഒരു തവണ I C യുവിൽ വരെ എത്തി. ആ തവണ അത് കഴിഞ്ഞ് ഒരാഴ്ചയോളം ഹോസ്പിറ്റലിൽ കിടക്കേണ്ടിയും വന്നു. ഹരിയേട്ടൻ തന്നെ ലീവെടുത്ത് കൂടെയിരുന്നു. ഡിസ്ചാർജ് ആകുന്നതിൻ്റെ അന്നും തലേന്ന് മാത്രം ആളിന് ലീവ് കിട്ടിയില്ല. കോളേജിൽ എന്തോ അത്യാവശ്യം ഉണ്ടായി ആളിന്. ആ രണ്ട് ദിവസവും അമ്മായിയാണ് രാത്രി ഹോസ്പിറ്റൽ ബൈസ്റ്റാൻഡറായിട്ട് ഇരുന്നത്. എൻ്റെ അച്ഛനും മധുവും അമ്മയും കൂടി അന്നും ആശുപത്രിയിൽ വന്നിരുന്നു. അച്ഛൻ പറഞ്ഞതാണ് മധുവോ അച്ഛനോ ആരെങ്കിലും അന്ന് ഇരിക്കാമെന്ന്. പക്ഷെ അമ്മായിക്കത് അഭിമാനക്ഷതമാണല്ലോ, അതാകും വേണ്ടെന്ന് പറഞ്ഞതവർ. അച്ഛൻ അങ്ങനെ പറഞ്ഞതിൽ എനിക്ക് പോലും അത്ഭുതം തോന്നിയിരുന്നു. അല്ലെങ്കിലും അച്ഛൻ ഈയിടെയായി ഒത്തിരി മാറ്റമുണ്ടെന്ന് അമ്മ ഇടയ്ക്കിടെ പറയാറുണ്ടിപ്പോൾ. അച്ഛൻ അമ്മയോടിപ്പോൾ സ്നേഹത്തോട് മിണ്ടാറുണ്ടെന്ന്, അവരിപ്പോൾ ഒരു മുറിയിലാണ് കിടക്കാറെന്നൊക്കെ. അതൊക്കെ കേൾക്കുമ്പോൾ വല്ലാത്ത സന്തോഷം തോന്നാറുണ്ട് എനിക്ക്. ഞാൻ കല്യാണം കഴിഞ്ഞ് പോയി കഴിഞ്ഞാകും അമ്മയ്ക്ക് അച്ഛനും അച്ഛൻ അമ്മയും മാത്രമേ ഉണ്ടാകൂ എന്ന് മനസ്സിലായത്. ബാക്കിയൊക്കെ പകുതി വഴിയിൽ പിരിഞ്ഞു പോകുന്ന ബന്ധങ്ങളല്ലേ.
അതിനി മക്കളായാലും ശരി. അന്ന് രാത്രി ഞാനും ഹരിയേട്ടനും കൂടിയാണ് തിരികെ വീട്ടിലേക്ക് വന്നത്. ഞങ്ങൾക്ക് രണ്ടാൾക്കും പിറ്റേന്ന് കോളേജിൽ പോകേണ്ടതുണ്ട്. രാവിലെ എഴുന്നേറ്റ് ഹരിയേട്ടനും എനിക്കുമുള്ള ചോറുണ്ടാക്കാമെന്ന് വെച്ചു. എനിക്കും കോളേജിലേക്ക് പോകണമല്ലോ, എന്തായാലും ഉണ്ടാക്കുന്നതല്ലേ. അച്ഛനും അമ്മയ്ക്കും കൂടി ഉണ്ടാക്കാൻ പറഞ്ഞത് ഹരിയേട്ടൻ തന്നെയാണ്. അവരത് കഴിക്കില്ലെന്ന് പറഞ്ഞെങ്കിലും ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ അങ്ങനെയൊന്നും കാണിക്കില്ലെന്ന് ആള് പറഞ്ഞപ്പോൾ ഞാനും മറുത്തൊന്നും പറഞ്ഞില്ല. ക്യാൻറ്റീൻ ഫുഡ് കഴിക്കുന്നതിനേക്കാൾ വീട്ടിൽ നിന്നും കൊണ്ടുവരുന്നത് കഴിക്കാനല്ലേ നോക്കൂ. ഞാൻ വാഴയിലയിൽ ഊണും കറികളും ഒക്കെ പൊതിഞ്ഞെടുത്തു. വിളമ്പി കഴിക്കാനായി അവർക്ക് രണ്ട് പ്ലേറ്റ് എടുത്ത് വെക്കുകയും ചെയ്തു, കൂടെ രണ്ട് സ്പൂണും. രാവിലെ ഹരിയേട്ടൻ കോളേജിലേക്ക് പോകും വഴി ഹോസ്പിറ്റലിൽ കൊടുക്കുകയും ചെയ്തു. വൈകിട്ട് ആളും ഞാനും കോളേജിൽ നിന്ന് വന്നിട്ട് ഞങ്ങൾ ഒന്നിച്ചാണ് ഹോസ്പിറ്റലിലേക്ക് പോയത്. രാത്രി അവർക്ക് കഴിക്കാനായി ഇഡലിയും ചമ്മന്തിയും ഉണ്ടാക്കി. അതും കയ്യിൽ കരുതിയിരുന്നു. എന്നാൽ ഞങ്ങൾ രണ്ടാളുടെ റൂമിലേക്ക് കയറി ചെന്ന പാടെ അമ്മായി പറഞ്ഞത് എന്താണെന്നോ? എടാ ഹരി, ഉച്ചയ്ക്ക് ക്യാൻറ്റീനിൽ നിന്ന് ചോറ് വാങ്ങിച്ച പൈസ എൻ്റെ കയ്യിൽ നിന്നാണ് കൊടുത്തത്. പോകുമ്പോൾ പൈസ തന്നിട്ട് പോണം. എന്തെങ്കിലും ആവശ്യം വന്നാൽ ഇനി എൻ്റെ കയ്യിൽ വേറെ പൈസയൊന്നുമില്ല. അതിന് ഉച്ചക്കത്തേക്കുള്ള ചോറ് ഞാൻ കാലത്തെ കൊണ്ടുവന്നതല്ലേ? കൂളായിട്ട് പറയുന്ന അമ്മയെ അമ്പരം നോക്കിയിട്ട് ഹരിയേട്ടൻ തിരിഞ്ഞ് എന്നെയും നോക്കി. ഇതെന്ത് കഥയെന്ന മട്ടിലാണ് ഞാനും നിന്നത്. അത് വായിൽ വെക്കാൻ കൊള്ളൂലെന്ന് പറഞ്ഞ് അച്ഛൻ തിന്നില്ല. അങ്ങേർക്ക് ഗുളികയൊക്കെ ഉള്ളതല്ലേ, ഒന്നും തിന്നാതെ എങ്ങനെ ഗുളിക തിന്നും? അതുകൊണ്ട് ഞാൻ ക്യാൻറ്റീനിൽ പോയി വേറെ ഊണ് വാങ്ങിയിട്ട് വന്നു. അമ്മ പറയുന്നത് കേട്ട് ഞാൻ ആകെ വല്ലാതായി. എൻ്റെ കണ്ണ് നിറഞ്ഞു. എന്തോന്നാ അമ്മ, കാലത്തെ അവൾ എണ്ണീറ്റ് കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്, അത് കളഞ്ഞൂന്നോ? ഹരിയേട്ടന് ദേഷ്യം വന്നിട്ടുണ്ട്. ഞാനും നിനക്കേ കാലത്തെ കഷ്ടപ്പെട്ട് തന്നാടാ ഇതുവരെ ഉണ്ടാക്കി തന്നിട്ടുള്ളത്. ഹരിയേട്ടൻ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് മാത്രം അമ്മായിക്ക് പിടിക്കില്ല. അവിടെ അവർ പ്രതികരിച്ചിരിക്കും. അതൊന്നും ഞാൻ വേസ്റ്റ് ബക്കറ്റിൽ തട്ടിയിട്ടില്ല. ഉപ്പില്ലേലും മുളകില്ലേലും എന്തില്ലേലും മുഴുവൻ കഴിച്ചു തീർത്തിട്ടേ ഉള്ളൂ. നീരസത്തോടെ അത്രയും പറഞ്ഞ് ഹരിയേട്ടൻ പുറത്തേക്കിറങ്ങിപ്പോയി. ഇനിയും നിന്നാൽ കൂടുതൽ എന്തെങ്കിലും പറഞ്ഞു പോയാലോ എന്ന് പേടിച്ചാകും. ഹോസ്പിറ്റലല്ലേ. ഇറങ്ങിപ്പോകും വഴി ആളെന്നെ ഒരു നോട്ടം നോക്കി. ഹരിയേട്ടൻ പറഞ്ഞിട്ടല്ലേ ഞാൻ അവർക്കും കൂടി ഉണ്ടാക്കിയത്. ആ വിഷമവും മുഖത്തുണ്ട്. ഫുഡിന് എന്തായിരുന്നു അമ്മേ കുഴപ്പം? ഹരിയേട്ടൻ പുറത്തേക്കിറങ്ങിയ ശേഷം ഞാൻ പതിയെ ചോദിച്ചു. ശാന്തമായി ചോദിക്കണമെന്നാണ് കരുതിയത്, പക്ഷേ അറിയാതെ ശബ്ദം ഇടറിപ്പോയി. എത്രയൊക്കെ ദേഷ്യമുണ്ടെങ്കിലും അത് ആഹാരത്തോട് കാണിക്കണോ? മെഴുക്ക് വരട്ടിയിൽ മുഴുവൻ എണ്ണ, തോരൻ ഉപ്പ് കഴിച്ചിട്ട് ഇറക്കാൻ വയ്യ. എങ്ങോട്ടോ നോക്കിക്കൊണ്ട് അവർ പറഞ്ഞു. അമ്മാവൻ പിന്നെ ഈ ദേശക്കാരനെ അല്ലെന്ന ഭാവത്തിലാണ് കിടപ്പ്. ഒഴിക്കാനുണ്ടായിരുന്നില്ലേ അമ്മേ? അത് വച്ചിട്ട് കഴിച്ചുകൂടായിരുന്നോ? എന്നോടുള്ള ദേഷ്യം ആഹാരത്തിനോട് കാണിക്കണോ? കുറച്ച് കുറച്ച് കൂടിപ്പോയി. മുഖത്ത് നോക്കി അത്രയും പറഞ്ഞെങ്കിലും പുറത്തിറങ്ങാതെ ഞാൻ അവിടെ തന്നെ നിന്നു. പിന്നെയും കുറച്ചുകൂടി കഴിഞ്ഞാണ് ഹരിയേട്ടൻ തിരികെ വന്നത്. ദേഷ്യം മാറാൻ വേണ്ടി പുറത്തിറങ്ങി നിന്നതാണെന്ന് എനിക്ക് ആദ്യമേ മനസ്സിലായിരുന്നു. രാത്രിയിലേക്ക് ഞങ്ങൾ കൊണ്ടുവന്ന ഫുഡ് അവർക്ക് കൊടുത്തില്ല. എട്ട് മണിയായപ്പോൾ ഹരിയേട്ടൻ തന്നെ ക്യാൻറ്റീനിൽ പോയി അവർക്കുള്ള ആഹാരം വാങ്ങി വന്നു. ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ ഞങ്ങൾ കൊണ്ടുവന്ന ആഹാരം ഞങ്ങൾ രണ്ടാളും കൂടി പങ്കിട്ട് കഴിച്ച ശേഷമാണ് അവിടെ നിന്നും ഇറങ്ങിയത്. വീട്ടിൽ പോയി കഴിക്കാമെന്ന് പറഞ്ഞെങ്കിലും അതൊരു വാശി പോലെയായിരുന്നു ഹരിയേട്ടന്. പിറ്റേന്നായപ്പോഴേക്കും എനിക്ക് പനി പിടിച്ചു. നല്ല തൊണ്ടവേദനയും ശരീരവേദനയും തുടങ്ങി. അതുകൊണ്ട് അന്ന് ഞാൻ കോളേജിൽ പോയില്ല.
എനിക്ക് വയ്യാതിരുന്നതുകൊണ്ട് ഹരിയേട്ടനും കോളേജിലേക്ക് ചോറ് കൊണ്ടുപോയില്ല. ക്യാൻറ്റീനിൽ നിന്ന് കഴിച്ചോളാമെന്ന് പറഞ്ഞു. എന്തെങ്കിലും വിഷമം തോന്നുന്നെങ്കിൽ വിളിക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിച്ചു. കോളേജിൽ പോയ ശേഷവും എത്ര തവണ വിളിച്ചെന്നോ. ഇടയ്ക്ക് വിളിച്ചപ്പോൾ മൂന്ന് മണിയൊക്കെ ആയിട്ട് ഡിസ്ചാർജ് ഉണ്ടാകുമെന്ന് അമ്മ വിളിച്ചപ്പോൾ പറഞ്ഞു എന്ന് ഹരിയേട്ടൻ തന്നെയാണ് പറഞ്ഞത്. രാവിലത്തെ ദോശമാവ് ബാക്കിയുണ്ടായിരുന്നത് ഞാൻ ഉച്ചയ്ക്കും കൂടി ഉണ്ടാക്കി കഴിച്ചു. വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല, എങ്കിലും ഗുളിക കഴിക്കാനുള്ളത് കൊണ്ട് കഴിച്ചതാണ്. രാവിലെ പോകും മുന്നേ ഡോളോ വാങ്ങി തന്നിരുന്നു. ഇടയ്ക്കിടെ വിളിക്കുമ്പോഴൊക്കെ പനിയുണ്ടെങ്കിൽ ഗുളിക കഴിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട്. കഴിച്ചില്ലേ വന്നിട്ട് നല്ലത് കിട്ടും എന്നറിയാവുന്നതുകൊണ്ട് മാത്രം ഉണ്ടാക്കി കഴിച്ചു. അമ്മയുടെ സ്വഭാവമൊക്കെ മനസ്സിലായ ശേഷം ഒരു പ്രത്യേക സ്നേഹമാണ് ഹരിയേട്ടന്. പ്രണയത്തിലും അധികം വാത്സല്യം കലർന്ന സ്നേഹം. അതാണ് എന്നെ ഇവിടെ പിടിച്ചു നിർത്തുന്നത്, എന്തും നേരിടാൻ പ്രാപ്തയാക്കുന്നത്. മറ്റാരൊപ്പം ഇല്ലെങ്കിലും ആ ഒരാൾ കൂടെ ഉണ്ടെന്നറിഞ്ഞാൽ കിട്ടുന്നൊരാശ്വാസം ചെറുതല്ല. ഒരു ചേർത്ത് നിർത്തലോ ആശ്വാസവാക്കോ നനുത്തൊരു ചുംബനമോ വാത്സല്യം നിറഞ്ഞൊരു നോട്ടമോ കരുതലോ ഒക്കെ മതിയാകും ഒരു പെണ്ണിന് മറ്റെല്ലാം മറക്കാൻ, ക്ഷമിക്കാൻ. ആരെന്ത് പറഞ്ഞാലും ഞങ്ങളുടെ ബന്ധത്തെ അത് ബാധിക്കാത്തിടത്തോളം പറയുന്നവർ പറഞ്ഞിട്ട് പോട്ടേന്നങ്ങ് കരുതിയേക്കണം. ഹരിയേട്ടൻ ഉച്ചയ്ക്ക് ശേഷം ലീവെടുത്ത് നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി. ഡിസ്ചാർജായി അമ്മയും അച്ഛനെയും കൂട്ടി വന്നപ്പോഴേക്കും സമയം നാലായിരുന്നു. വയ്യെങ്കിലും അവർ വരും മുന്നേ വീടൊക്കെ ഞാൻ ചെറുതായി തൂത്ത് വൃത്തിയാക്കി ഇട്ടിരുന്നു. എന്നിട്ടും വന്ന് കയറിയ പാടെ അമ്മായി പറഞ്ഞത് എന്താണെന്നോ? രണ്ട് ദിവസം ഞാൻ മാറി നിന്നപ്പോൾ എൻ്റെ വീട് കിടക്കണ കിടപ്പ് നോക്കണേന്ന് ഹരിയേട്ടൻ ഹോസ്പിറ്റലിൽ വെച്ച് ദേഷ്യപ്പെട്ടിരുന്നില്ലേ? അതിൻ്റെ ചൊരുക്ക് തീർത്താണെന്ന് മനസ്സിലായതുകൊണ്ട് ഞാനൊന്നും മിണ്ടാൻ പോയില്ല. പിറ്റേന്ന് ഞാൻ കോളേജിൽ പോയില്ല. ഹരിയേട്ടൻ കോളേജിൽ പോകാൻ കാത്തിരുന്നത് പോലെ അമ്മായി വല്യമ്മയെ വിളിക്കുന്നത് കേട്ടു. എൻ്റെ കുറ്റങ്ങളൊക്കെ അങ്ങനെ നിരത്തി പിടിച്ച് പറയുന്നുണ്ട്. ഞാൻ ഉണ്ടാക്കിയ ആഹാരം ഒരു കാശിന് കൊല്ലില്ല കൊള്ളില്ലെന്നും വിശന്നിരുന്നവർ ക്യാൻറ്റീൻ വരെ നടന്നുപോയി വേറെ ആഹാരം വാങ്ങി കഴിക്കേണ്ടി വന്ന ഗതികേടിനെ കുറിച്ചുമൊക്കെ ഘോരം ഘോരം പ്രസംഗിക്കുന്നുണ്ട്. ഹരിയേട്ടൻ അവരോട് മോശമായി സംസാരിച്ചു എന്നോ അതും ഞാൻ കാരണമാണെന്നോ അങ്ങനെ എന്തൊക്കെയോ. അതിൻ്റെ കൂടെ ഞാൻ ഹരിയേട്ടനെ എൻ്റെ സാരിത്തുമ്പിൽ കെട്ടിയിട്ടിരിക്കുകയാണെന്ന് പറയുന്ന കേട്ടപ്പോൾ സത്യം പറയാലോ എനിക്ക് ചിരി പൊട്ടിപ്പോയി. ഞാൻ സിറ്റൗട്ടിലെ കസേരയിൽ വിശാലമായിട്ട് ഇരുന്നാണ് ഇതൊക്കെ കേൾക്കുന്നത്. ഞാനവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണോ അറിയാതെയാണോ ഇതൊക്കെ പറയുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ചിലപ്പോൾ വയ്യാത്തോണ്ട് ഞാൻ കിടക്കുവാണെന്ന് കരുതിയിട്ടുണ്ടാവും. ഞാൻ സാരി ഉടുക്കാറില്ല, ചുരിദാറാണ് ഇടുന്നത്. അപ്പോൾ ചുരിദാറിൻ്റെ ഷോളും തുമ്പിലെന്ന് തിരുത്തി പറയണം കേട്ടോ. ഞാൻ അവിടെ തന്നെ ഇരുന്ന് കുറച്ച് ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഏ, അവിടെ ഒരു കുലുക്കവും ഇല്ല. പിന്നെ ആശുപത്രി പുരാണം തന്നെ. ആവേശത്തിൻ്റെ ഇടയിൽ ഇനി ഞാൻ പറയുന്നത് കേട്ടില്ലേ ആവോ? പിന്നെ നിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ലേ, എന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവർക്കുള്ളത് ദൈവം ഉടനടി കൊടുക്കൂന്ന്. ഇന്നലെ തൊട്ട് കോളേജിൽ പോണില്ല, പനിയും തൊണ്ടയും വയ്യാന്ന്. ആ തൊണ്ട വെച്ചല്ലേ അവൾ എന്നെ ഇന്നലെ കുറേ പറഞ്ഞത്. അതിനുള്ളത് ഉടനെ കിട്ടിയത് കണ്ടോ? ദൈവമേ, അവിടുന്ന് ഇപ്പം കൊട്ടേഷനും തുടങ്ങിയോ? അറിയാതെ ഞാൻ കണ്ണുയർത്തി നോക്കിപ്പോയി. ഒപ്പം എൻ്റെ ചുണ്ടിൽ ഒരു പരിഹാസ ചിരിയും വിരിഞ്ഞു.
നേരം പുലർന്നാൽ ഇരുട്ടും വരെയും സമയം കിട്ടുമ്പോഴൊക്കെ ദൈവത്തെ വിളിക്കുകയും പുരാണ പുസ്തകങ്ങൾ വായിക്കുകയും ചെയ്യുന്നവരാണ്. എന്നിട്ടും ദൈവം എന്ന ശക്തിയുടെ മഹത്വം അവർക്കറിയില്ല. ദൈവം വൈരാഗ്യം തീർക്കാനും മറ്റുള്ളവരെ ദ്രോഹിക്കാനും കൂടെ നിൽക്കുമെന്നൊക്കെയുള്ള വിശ്വാസമാണ് അവർക്ക്. അങ്ങനെയുള്ള അവരോട് എന്ത് പറഞ്ഞിട്ട് എന്താണ്? ഇവരിതൊക്കെ വായിച്ചിട്ട് എന്തിനാണ്? നാരായണീയം വായിച്ചു കഴിയുമ്പോൾ ഇന്നും ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്നവരാണ്. അതിൻ്റെ അർത്ഥമെങ്കിലും അറിയോ ആവോ? പിന്നെയും എന്തൊക്കെയോ പറഞ്ഞ് ഫോണും വെച്ചിട്ട് അവർ വെളിയിലേക്ക് വരും വരെയും ഞാൻ കയ്യും കെട്ടി സിറ്റൗട്ടിൽ കസേരയിൽ തന്നെ ഇരുന്നു. ഇപ്പം കുറച്ച് നാളായി ഞാൻ കേൾക്കെയുള്ള കുറ്റം പറച്ചിലില്ലാതിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ അത് വീണ്ടും തുടങ്ങിയല്ലോ എന്ന് ഓർക്കവേ മനസ്സ് പിന്നെയും അസ്വസ്ഥമാവാൻ തുടങ്ങിയിരുന്നു. അങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോഴാണ് അമ്മായി മുറിയിൽ നിന്നും ഇറങ്ങി വന്നത്. സിറ്റൗട്ടിലിരിക്കുന്ന എന്നെ കണ്ടതും അവരുടെ മുഖം കടലാസ് പോലെ വിളറി വെളുത്തു. അതോടെ ഞാൻ അവിടെ കാണുമെന്ന് പ്രതീക്ഷിക്കാതെയാണ് ഇത്രയും നേരം പറഞ്ഞതെന്ന് ഉറപ്പായി. എൻ്റെ ദൈവമേ, ഞാൻ അറിയാതെ അമ്മയെ പറഞ്ഞു പോയതാ. അതിനെനിക്ക് ഇത്രയും വലിയ ശിക്ഷയൊന്നും തരണ്ടായിരുന്നു. വർത്തമാനം പറയാൻ പോലും വയ്യാതാക്കി കളഞ്ഞില്ലേ നീ എന്നെ? മുകളിലേക്ക് നോക്കി അമ്മായി കേൾക്കാൻ പാകത്തിന് സ സങ്കടത്തോടെ പറഞ്ഞത്. ഇല്ലാത്ത കണ്ണീരും തുടച്ച് ഞാൻ മുറിയിലേക്ക് കയറി പോകുമ്പോൾ അടി കിട്ടിയതുപോലെ അവർ തിരിഞ്ഞ് അടുക്കളയിലേക്ക് പോകുന്നത് കണ്ടു. ഊറി ചിരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കട്ടിലിലേക്ക് വീണ് കണ്ണടച്ചു. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇടയ്ക്കൊക്കെ അമ്മയ്ക്കും അമ്മാവനും എന്നോട് സ്നേഹം കൂടും. എപ്പോഴാണെന്നറിയില്ലേ? എന്നെ ആശ്രയിക്കേണ്ട അവസരങ്ങൾ വരുമ്പോഴൊക്കെ ഇല്ലാത്ത സ്നേഹം മുള പൊട്ടി വരും രണ്ടാൾക്കും. അന്ന് ഡിസ്ചാർജായി വീട്ടിൽ വന്നിട്ട് ഏതാണ്ട് ഒന്നര മാസത്തോളം ആഴ്ചയിൽ ഒരിക്കൽ അച്ഛനെ ചെക്കപ്പ് കൊണ്ടുപോണ്ടി വന്നിരുന്നു. ഹരിയേട്ടന് ലീവില്ലാതെ ഒന്ന് രണ്ട് വട്ടം ഞാനാണ് കോളേജിൽ നിന്ന് ലീവ് എടുത്ത് കൂടെ പോയിരുന്നത്. ആ രണ്ട് തവണയും ഹോസ്പിറ്റലിൽ നിന്ന് തിരികെ വരുന്നത് വരെ അങ്ങേരെന്നെ മോളേന്നല്ലാതെ വിളിച്ചിട്ടില്ല. എൻ്റെ അറിവിൽ ഈ രണ്ട് വർഷങ്ങൾക്കിടയിൽ ആളെന്നെ മോളേന്ന് വിളിച്ചത് അപ്പു മാത്രമാണ്. അല്ല അല്ലല്ല, അല്ലാതെയും മോളേന്ന് വിളിച്ചിട്ടുണ്ട്. പക്ഷേ വിളിച്ചിട്ടുള്ളപ്പോഴൊക്കെ അതിന് മുന്നിൽ ഞാൻ ഇതേവരെ കേട്ടിട്ട് പോലും ഇല്ലാത്ത മുഴുത്ത ചീത്തകളും ഉണ്ടാവാറുണ്ടെന്ന് മാത്രം. അതുകൊണ്ട് തന്നെ സ്നേഹം വഴിഞ്ഞൊഴുകി അമ്മാവൻ്റെ മോളെ വിളി കേട്ടപ്പോൾ എനിക്ക് അങ്ങേരോട് അതുവരെ തോന്നിയിരുന്ന അവജ്ഞ ഒന്നുകൂടി കൂടുകയാണ് ചെയ്തത്. അച്ഛാ, ദയവ് ചെയ്ത് എന്നെ ഇങ്ങനെ ഇടയ്ക്കിടെ മോളെ മോളെ എന്ന് വിളിക്കണ്ട. അങ്ങനെ വിളിച്ചാലും ഇല്ലെങ്കിലും അച്ഛനെ ഞാൻ സുരക്ഷിതമായിട്ട് വീട്ടിലെത്തിക്കും. മോളെ വിളി അസഹ്യമായപ്പോൾ ഗതി കെട്ട് അന്ന് പറഞ്ഞു പോയതാണ് ഞാൻ. അതോടെ പുള്ളിക്കാരൻ്റെ മിണ്ടാട്ടം മുട്ടി. പഴയതുപോലെ മുഖത്ത് പോലും നോക്കാതെയായി. ഒരാൾ നമ്മുടെ മുന്നിൽ കാട്ടുന്ന സ്നേഹം അഭിനയാണെന്ന് ബോധ്യമായ പിന്നെ ആ കപട സ്നേഹത്തേക്കാൾ അവരുടെ സ്ഥായിയായ വിരോധഭാവം കാണുന്നത് തന്നെയാണ് നല്ലത്. അമ്മായിയോടും അമ്മാവനോടും ഇങ്ങനെയൊക്കെ പറയാനുള്ള ധൈര്യമൊന്നും ആദ്യം എനിക്കുണ്ടായിരുന്നില്ല. ഒരിക്കൽ ഇതുപോലെ പലതും കേട്ട് മുറിയിൽ വന്നിരുന്ന ഹരിയേട്ടനോട് പറഞ്ഞ് കരയുമ്പോൾ വല്ലാത്തൊരു മാനസികാവസ്ഥയായിരുന്നു ഞാൻ. ഭ്രാന്ത് വന്നതുപോലെ മുടിയൊക്കെ പിന്നിപ്പറിച്ച് കരഞ്ഞുകൊണ്ട് എന്നെ ഹരിയേട്ടൻ അന്ന് ചേർത്ത് പിടിച്ചു.
ദേവു, നിന്റെ വിഷമം എനിക്ക് മനസ്സിലാവും. അവർ നിന്നെ എന്തൊക്കെയോ പറയുന്നു. തിരികെ നിനക്ക് പ്രതികരിക്കാൻ പറ്റാത്തതിൻ്റെ ബുദ്ധിമുട്ടാണിതൊക്കെ. ഇനി ഇതുപോലെ വല്ലതും കേട്ടാൽ എന്ത് ചെയ്യണമെന്നറിയോ? നേരിട്ട് അവരുടെ മുന്നിലേക്ക് കയറി ചെല്ലണം. എന്നിട്ട് അപ്പം നിനക്ക് പറയാൻ തോന്നുന്നത് എന്താണോ അതൊരല്പം മയത്തിൽ അങ്ങോട്ട് പറയണം. അതോടെ നീ ഇവിടെ വീട്ടിലുള്ളപ്പോൾ നിന്നെക്കുറിച്ച് കുറ്റം പറയുന്നത് അവർ നിർത്തിക്കോളും. എന്നിട്ട് ഞാനത് മുഖവിലയ്ക്ക് എടുത്തില്ല. നേരിട്ട് പറയാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടല്ല, മയത്തിലൊക്കെ പറയാൻ പറ്റിയില്ലെങ്കിലോ, ഹാർഷായി പോയാലോ, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായാലോ, അങ്ങനെയൊക്കെയുള്ള ചിന്തകൾ. പിന്നീട് ഒരിക്കലും ഇത് മീനുവിനോട് പറഞ്ഞപ്പോൾ അവളും പറഞ്ഞു, ഹരിച്ചേട്ടൻ പറഞ്ഞത് നല്ല ഐഡിയ ആണെടി. അവർ നിന്നെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നീ കയറി ചെന്ന് എന്ന് വിചാരിക്ക്, നീ കേൾക്കില്ലെന്ന് കരുതി പറഞ്ഞ ആ ഒരു കാര്യം നീ കേട്ടതിൻ്റെ ഷോക്കിലായിരിക്കും അവരപ്പോൾ. അതുകൊണ്ട് അവരന്നേരം തിരികെ എന്തെങ്കിലും പറഞ്ഞ് വഴക്കുണ്ടാക്കാനുള്ള സാധ്യത തീരെ ഉണ്ടാവില്ല. അവരപ്പോൾ ഈ ആസ് ആസ് ആസ്തി ഇങ്ങനെ എങ്ങാണ്ടുള്ള വാക്കുണ്ടല്ലോ, ആസ്തിയും സ്വത്തൊന്നുമല്ല, അസ്തപ്രജ്ഞർ അതല്ലേ പറയണത്. സീരിയസ് മാറ്റർ ആയാലും അവളുടെ സ്വഭാവം മാറാനൊന്നും പോകുന്നില്ലല്ലോ. ഹാ ഹാ അത് തന്നെ. ആ പറഞ്ഞ പ്രജ്ഞരായിട്ടിരിക്കുന്നതുകൊണ്ട് അവർക്ക് ബോധം ഉണ്ടാവില്ലല്ലോ. ചിലപ്പോൾ അതോടെ നീ വീട്ടിലുള്ളപ്പോൾ ഓരോന്നൊക്കെ പറയുന്നത് നിർത്തുകയും ചെയ്യും. നമ്മൾ കേൾക്കാത്തപ്പോൾ എന്തോ പറയട്ടെ, കേൾക്കുമ്പോഴല്ലേ ബുദ്ധിമുട്ട്. അല്ലാതെ കേട്ടത് ഓരോന്നും പിന്നെയും പിന്നെയും ഓർത്തിരുന്ന് വിഷ മനസ്സ് വിഷമിപ്പിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അതാവുമ്പോൾ നീ ഇപ്പോൾ കാണിക്കുന്ന ഈ ബുദ്ധിമുട്ട് ഇത്തിരി കുറഞ്ഞു കിട്ടും. മീനു കൂടി പറഞ്ഞപ്പോൾ ഹരിയേട്ടൻ അന്ന് പറഞ്ഞതിനെക്കുറിച്ച് ഞാൻ ഒന്നുകൂടി ചിന്തിച്ചു. ഒടുവിലത് ശരിയാണെന്ന് തോന്നുകയും ചെയ്തു. അല്ലെങ്കിലും ഹരിയേട്ടനും ആ മനുഷ്യൻ്റെ വാക്കുകളും തന്നെയാണല്ലോ എനിക്ക് ഈ വീട്ടിൽ ജീവിക്കാനുള്ള ധൈര്യം പകർന്നു തരുന്നതും. ചിലപ്പോഴൊക്കെ ഞാൻ ആലോചിക്കാറുണ്ട്, എൻ്റെ മകനെ ഞാൻ അങ്ങനെ വളർത്തി ഇങ്ങനെ വളർത്തി അവന് വേണ്ടി അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ അവനെ കഴിഞ്ഞേ എന്തുമുള്ളൂ എന്ന് ആയിരം ആവർത്തി പറയുന്നവർ ശരിക്കും ആ മകനെ സ്നേഹിക്കുന്നുണ്ടോ എന്ന്, മനസ്സിലാക്കുന്നുണ്ടോ എന്ന്. എന്നെ വേദനിപ്പിക്കാൻ വേണ്ടി അവർ ചെയ്യുന്ന ഓരോന്നും പറയുന്ന ഓരോന്നും എന്നേക്കാൾ അധികം വേദനിപ്പിക്കുന്നത് ആ മനുഷ്യനെയല്ലേ. അമ്മ എന്നെ മോശം പറയുമ്പോൾ ആൾ വേദനിക്കുന്നുണ്ടാവും. ഞാൻ അമ്മയുടെ കുറ്റങ്ങൾ ആളിനോട് പറയുമ്പോൾ അന്നേരവും വിഷമിക്കുന്നുണ്ടാവും. അതിനേക്കാളും ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി ഞാൻ ഇവിടെ നിന്നും ഇറങ്ങിപ്പോയാലോ എന്നോർത്ത ടെൻഷനും ഉണ്ടാവും. ആണുങ്ങൾക്ക് മനക്കെട്ടി കൂടുതലാകുമെന്നാണ് പൊതുവെയുള്ള വൈപ്പ്. പറയാതിരിക്കാൻ എനിക്ക് പറ്റാറില്ല. ആരോടെങ്കിലും പറഞ്ഞില്ലേ എനിക്ക് ഭ്രാന്ത് പിടിക്കില്ലേ. പക്ഷെ എൻ്റെ അത്ര പോലും അമ്മ സ്വന്തം മകനെ മനസ്സിലാക്കുന്നില്ലല്ലോ എന്ന് ഓർക്കുന്നപ്പോഴാണ് എനിക്ക് അവരോട് ഏറ്റവും അധികം സഹതാപം തോന്നുന്നത്. അഹങ്കാരവും പൊങ്ങച്ചവും തന്നിഷ്ടവും കൊണ്ട് ഒരു കൊട്ടാരം തീർത്ത് അവിടുത്തെ റാണി ഞാനാണെന്ന് അഹംഭാവം കാട്ടി ജീവിക്കുന്നൊരു വെട്ടി. എനിക്ക് അവരെക്കുറിച്ച് ഇപ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. മകൻ്റെ സ്നേഹം പകുത്തു പോകുമോ എന്ന് ഭയന്ന് മകൻ അവരേക്കാൾ കൂടുതൽ എന്നെ സ്നേഹിക്കുമോ എന്ന് ആദി പിടിച്ച് മകനെ നഷ്ടമാകുമോ എന്ന് പേടിച്ച് എന്നെ മോൻ്റെ മുന്നിൽ മോശക്കാരിയാക്കാൻ അവരെ കാട്ടിക്കൂട്ടുന്നതൊക്കെ മകൻ്റെ മനസ്സിൽ അവർക്കുണ്ടായിരുന്ന സ്ഥാനം ഇടിച്ചു താഴ്ത്താനേ ഉപകരിക്കുമെന്ന് അവരെന്നെങ്കിലും മനസ്സിലാക്കുമോ?
മുൻപ് അമ്മയെ ദൈവത്തെ പോലെ കണ്ടിരുന്ന മകനിന്ന് അമ്മയ്ക്ക് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റുന്നത്, ഇത്രയ്ക്കും ദുഷിച്ചു പോയോ അമ്മയുടെ മനസ്സെന്നോർത്ത് വിഷമിക്കുന്നത് കാണുമ്പോൾ എനിക്കവരോട് സഹതാപം മാത്രമേ തോന്നാറുള്ളൂ. ഏതാളിനെ അടക്കിപ്പിടിക്കാനാണോ അവരിങ്ങനെയൊക്കെ ചെയ്തു കൂട്ടുന്നത്, അതേ മകൻ മനസ്സുകൊണ്ട് അവരിൽ നിന്നും അകന്നു പോവുകയല്ലേ ചെയ്യുന്നത്. എന്നെങ്കിലും അവരത് തിരിച്ചറിയോ, മാറി ചിന്തിക്കുമോ? കണ്ടു തന്നെ അറിയണം. ഇനി ഈ രണ്ടു വർഷത്തിനിടയിൽ നടന്ന മറ്റൊരു രസകരമായ സംഭവം പറയാം. അമ്മായിയുടെ കാൽപാദത്തിലാകെ വെരിക്കോസ് വെയിനുകൾ ഇങ്ങനെ തടിച്ചു കിടപ്പുണ്ട്. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് അതങ്ങനെ കിടപ്പുണ്ട്. എന്നിരുന്നാലും നീരൊക്കെ വന്ന് തുടങ്ങിയത് ഈ ഇടയ്ക്കാണ്. അത് വേദന വച്ചു തുടങ്ങിയ ശേഷം അവർ കാല് നേരാവണ്ണം തേച്ച് കഴുകുകയോ വൃത്തിയാക്കുകയോ ചെയ്യാറില്ല. എന്തിന് വിരലിലെ നഖം പോലും വെട്ടാറില്ലെന്നേ, വേദനിക്കും അത്രേ. കാൽവിരലിലെ നഖങ്ങൾ വളർന്ന് താഴേക്ക് വളഞ്ഞപ്പോൾ ഏതാണ്ട് ജെ സി ബിയുടെ കൈ പോലെ ആയിട്ടുണ്ട്. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ മുറ്റത്തെ പുല്ലൊക്കെ ചെത്തിപ്പറിക്കാൻ അവരുടെ കാല് തന്നെ മതിയാകുമെന്ന് ഞാൻ ഇടയ്ക്കൊക്കെ ഹരിയേട്ടനോട് തമാശ പറയാറുമുണ്ട്. വൃത്തിയില്ലായ്മയും വെരിക്കോസിൻ്റെ നീരും കൂടെ ആയപ്പോൾ സ്കിന്നാകെ പൊട്ടിയടർന്ന് ഇൻഫെക്ഷനായി തുടങ്ങി. അത് ഞാൻ അവരോട് മുന്നേ പറഞ്ഞിരുന്നതാണ്, വെരിക്കോസ് ഉള്ള ഭാഗത്ത് എണ്ണയോ മറ്റോ ഇട്ട് മസാജ് ചെയ്ത് കൊടുക്കാൻ, സ്കിൻ വൃത്തിയായി സൂക്ഷിക്കാനും പറഞ്ഞു. ആരോട് പറയാൻ, ഞാൻ പറയുന്നതിനൊന്നും അവർ പുല്ല് വില കൂടി കൽപ്പിക്കില്ലല്ലോ. അതുകൊണ്ടിപ്പോൾ എന്തായി, നല്ല അസല് പണി കിട്ടി. ആദ്യം കാലിൽ ചെറിയൊരു ചൊറിച്ചിലായി തുടങ്ങിയതാണ്. പിന്നീട് ചൊറിഞ്ഞു പൊട്ടി മുറിവായി. ഹോസ്പിറ്റലിൽ പോകാൻ വിളിച്ചപ്പോൾ പറയാണ് ആയുർവേദമാണ് വെരിക്കോസിന് പറ്റിയതെന്ന്. ആയുർവേദം മോശമാണെന്ന് ഞാനൊരിക്കലും പറയില്ല. കാരണം മീനുവിൻ്റെ അമ്മയ്ക്കും വെരിക്കോസ് ഉണ്ട്. മാമി വർഷങ്ങളായി ആയുർവേദ ചികിത്സയാണ്. പൂർണ്ണമായി മാറില്ലെങ്കിലും നല്ല ഭേദമുണ്ട് മാമിക്ക്. പക്ഷേ അമ്മായിയുടേത് വെരിക്കോസിൻ്റെ അല്ല, ബാക്ടീരിയൽ ഇൻഫെക്ഷനോ ഫംഗൽ ഇൻഫെക്ഷനോ മറ്റോ ആകാനാണ് സാധ്യത. അതൊന്നും അല്ലത്രേ, വെരിക്കോസ് വെയിൻ പൊട്ടിയതാണ്. അതുകൊണ്ട് ആയുർവേദം മതിയെന്നും ആയുർവേദ ആചാര്യ ഡോക്ടർ ശ്രീകുമാരി പ്രസ്താവിച്ചു. പിന്നെ അപ്പീൽ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അവരുടെ കാല് വേദനിക്കുന്നതും അവർക്ക്, പിന്നെ എനിക്കെന്താ? പറഞ്ഞിട്ട് മനസ്സിലാവാഞ്ഞിട്ടല്ലേന്ന് ഞാനും കരുതി. ഏതാണ്ട് ആറു മാസത്തോളം ആയുർവേദം കഴിച്ചു. അതും വല്യമ്മ പറഞ്ഞു കൊടുത്ത ഏതോ ലൊട്ടിലൊടുക്ക് ആശുപത്രിയിലാണ് പോയത്. അവർ കൊടുത്ത കുറേ മരുന്നുകളൊക്കെ കുറേ നാൾ കഴിച്ചു. ആറേഴ് മാസം കഴിഞ്ഞിട്ടും കുറവൊന്നും ഉണ്ടായില്ല. മുറിവൊക്കെ വ്രണം പോലെയായി. കാലൊക്കെ നല്ലോണം നീര് വന്ന് വീർത്തു. ഹരിയേട്ടൻ ഒടുവിൽ അവരെ വഴക്ക് പറഞ്ഞു. പറഞ്ഞാൽ ഇത്തിരിയെങ്കിലും മനസ്സിലാവണം, വകതിരിവ് കാണിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ടെന്താ കാര്യം? അമ്മായിക്ക് അവർ പിടിക്കണ മുയലിനെന്നും മൂന്ന് കൊമ്പാണല്ലോ. ഹരിയേട്ടൻ അന്നാ പറഞ്ഞതിനും കൂടി ചേർത്ത് പിന്നീട് എനിക്ക് പ്രാക്ക് കിട്ടിയെന്നുള്ളത് വേറെ കാര്യം. വയ്യാത്ത കാലും വെച്ച് തന്നെ അമ്മായി ആഹാരമൊക്കെ ഉണ്ടാക്കും. ഞാൻ ഒന്ന് രണ്ട് വട്ടം പറഞ്ഞു നോക്കി, വയ്യാതിരിക്കുകയല്ലേ ഞാൻ ഉണ്ടാക്കാമെന്ന്. സ്നേഹം കൂടിയിട്ടൊന്നുമല്ല, മാനുഷിക പരിഗണന എന്നൊന്നുണ്ടല്ലോ, അതുകൊണ്ട് മാത്രം. അമ്മായി വേണ്ടെന്ന് പറഞ്ഞു. അവരുണ്ടാക്കുന്ന അത്രേ എല്ലാവരും കഴിക്കുള്ളൂ എന്ന്. പഴയ പല്ലവി തന്നെ. പിന്നെ ഞാനൊന്നും പറയാൻ പോയില്ല. അങ്ങനെ ഒരു ശനിയാഴ്ച വയ്യാത്ത കാലും വലിച്ചു വെച്ച് അമ്മായി അടുക്കളയിൽ ഇരുന്നപ്പോഴാണ് അമ്മയുടെ ഒരു കൂട്ടുകാരി അന്വേഷിച്ചു വന്നത്. കുറച്ച് ദിവസമായി ആൾ അമ്പലത്തിൽ പോക്കൊന്നുമില്ലല്ലോ, അതുകൊണ്ട് തിരക്കി വന്നതാണ്. എൻ്റെ കുമാരി, ഈ വയ്യാത്ത കാലും വെച്ച് നീ എങ്ങനെ ജോലി ചെയ്യണേ? എണ്ണീക്കാൻ വയ്യാതെ നീ ഇതൊക്കെ ചെയ്യുന്ന കണ്ടിട്ടും ആരും സഹായിക്കാനില്ലേ? നീ ഉണ്ടാക്കിയതെല്ലാം തിന്നാനറിയാലോ. പിറകിലായി നിൽക്കുന്ന എന്നെ നോക്കാതെ നോക്കിക്കൊണ്ടാണ് സംസാരം.
എൻ്റെ മരുമോളെങ്ങാനുമായിരിക്കണം. എനിക്കൊരു ജലദോഷപ്പനി വന്നാൽ പോലും എന്നെ അടുക്കളയിൽ അവൾ കയറ്റില്ല. ഞാൻ അമ്മായിയെ നോക്കി. മുഖത്ത് ദയനീയ ഭാവം വാരിപ്പൂശി എൻ്റെ ഗതികേടെന്നൊരു ഭാവം മുഖത്തണിഞ്ഞ് കണ്ണൊക്കെ നിറച്ച് നിൽക്കുകയാണ്. ഇങ്ങനെ ഓരോരുത്തരെ കൊണ്ട് എന്നെ പറയിപ്പിക്കാനാണ് ഇവർ ആശുപത്രിയിൽ പോയി അസുഖം മാറ്റാത്തതെന്ന് പോലും അന്നേരം എനിക്ക് തോന്നിപ്പോയി. ഞാൻ പറഞ്ഞത് തന്നെയാ മാമി, ഞാൻ ചെയ്തോളാമെന്ന്. അപ്പോൾ അമ്മ തന്നെ പറഞ്ഞേ അമ്മ ഉണ്ടാക്കുന്ന മാത്രമേ അച്ഛൻ കഴിക്കൂന്ന്. ഞാൻ ഉണ്ടാക്കിയിട്ട് ഇനി അച്ഛൻ പട്ടിണി കിടന്നാലോ എന്ന് കരുതിയിട്ടാ ഞാൻ. അല്ലേ അമ്മ? ഞാൻ അമ്മയുടെ മുഖത്ത് തന്നെ തറപ്പിച്ച് നോക്കി. ആ തന്നെ, ഞാനാ പറഞ്ഞത്. നിനക്കറിയാലോ ഞാൻ ഉണ്ടാക്കണതേ ഇവിടെ എല്ലാവരും കഴിക്കൂ. അവർ പതർച്ചയോടെ പറഞ്ഞിട്ട് കൂട്ടുകാരിയെ നോക്കിയൊന്ന് വിളറിച്ചിരിച്ചു. കൂട്ടുകാരിയാണെങ്കിലോ നീ ഇങ്ങനെയൊന്നും അല്ലല്ലോടി പറഞ്ഞതെന്ന രീതിയിൽ അവരെ ഒരു നോട്ടം. ഞാൻ പതിയെ അവിടെ നിന്ന് പിൻവാങ്ങി. ഇല്ലേൽ എൻ്റെ നാക്കും ചുമ്മാതിരിക്കില്ല. അതിനിപ്പോൾ പ്രതികരണശേഷി ഒരല്പം കൂടിയിട്ടുണ്ട്. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.